അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ സാഹിദ. ഞങ്ങളുടെ കട വരുന്നത് ചെറുതുരുത്തിയാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ് കേട്ടോ. ഞാൻ കുറച്ച് മാക്സിനെക്കുകൾ കാണിച്ചു തരാം കേട്ടോ. മാക്സിനെക്കുകളുണ്ട്, പിന്നെ അജ്രക്കിൻ്റെ മുറിച്ചെടുക്കണതുണ്ട്, 98-ൻ്റെ മുറിച്ചെടുക്കണതുണ്ട്. പിന്നെ കുറച്ച് മൽക്കോട്ടനിലുള്ള എന്താണ് ക്വാർട്ടേഴ്സ് അടിക്കാൻ പറ്റണതുണ്ട്, ലിനൻ കോട്ടണിലുള്ളതുണ്ട്. അങ്ങനെ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ മാക്സിനേക്കളാണ് കേട്ടോ. കുറേ പേര് കുറേ ദിവസമായി കൊണ്ടുവരാൻ പറയൽ തുടങ്ങിയിട്ട് കേട്ടോ. മാക്സിനൊക്കെ ഞാൻ ആദ്യം കൊടുന്നിരുന്നു, പിന്നെ അത് സ്റ്റോക്ക് പിന്നെ അവിടെ നിന്നു കേട്ടോ വരുന്നത്. ഇപ്പോൾ പുതിയത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി നെക്കുകളാണ് കേട്ടോ. എന്താണ് ചോദിച്ചവർ കാണുകയാണെന്ന് വെച്ചെങ്കിൽ എടുത്തോളൂ കേട്ടോ. ഒരെണ്ണത്തിന് 20 രൂപയാണ് കേട്ടോ. അഞ്ചെണ്ണം എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ 100 രൂപ. അതിലും കൂടുതൽ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അഡ്ജസ്റ്റ് ആക്കി തരും കേട്ടോ. ഓരോ ഷീറ്റിലും ഓരോ ഡിസൈനാണ് കേട്ടോ. ഈ ഒരു ഷീറ്റിൽ ഈ ഡിസൈന്, ആദ്യം കാണിച്ച ഷീറ്റിൽ ആ ഒരു ഡിസൈന് ഒരേ ഡിസൈനാണ്. എന്താണ് കളറ് മാറി മാറിയിട്ടുണ്ട് കണ്ടോ. ഫോട്ടോ ഒന്നിൻ്റെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പുറത്ത് ഇതിൻ്റെ ഈ ഷീറ്റിൻ്റെ ഈ സൈഡിലും ഇതേ കളറിൽ തന്നെ വേറെ ഡിസൈൻ ഉണ്ട്. പക്ഷെ ഒക്കെ കൂടി കാണിക്കാൻ പറ്റില്ല. ടേബിളിൻ്റെ മേലെ ഇട്ടിട്ട് നിവർത്തിയിട്ട് പോകുമ്പോൾ വലിയ ഷീറ്റാണ്. അപ്പോൾ ഇതിനെ കട്ട് ചെയ്ത് സെൻറ്ററിൽ കൂടെ കട്ട് ചെയ്ത് ഈ ഒരു വയലറ്റ് തന്നെ അതിൻ്റെ അപ്പുറത്ത് വേറെ ഒരെണ്ണം കൂടി ഡിസൈൻ മാറിയിട്ടുണ്ട്. പക്ഷെ ഒന്നും ഫോട്ടോ എടുത്തിട്ടില്ല കേട്ടോ. പെട്ടെന്ന് ഫോട്ടോ ചോദിച്ച് ഫോട്ടോ എടുക്കാം. ഫോട്ടോ ഞാൻ പതുക്കെ പതുക്കെ എടുത്തിട്ട് ഞാൻ സ്റ്റാറ്റസ് ഇടുക അല്ലെങ്കിൽ അയച്ചു തരിക ചെയ്യാം കേട്ടോ. ഇത്രയും ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഫോട്ടോ എടുക്കാം അതാ. അപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ വലിക്കണത് നിങ്ങൾക്ക് കാണാൻ സൗകര്യത്തിനാണ് കേട്ടോ. കണ്ടാ, നല്ല അടിപൊളി ഡിസൈനുകളാണല്ലോ കേട്ടോ. ഇത് വേറെ ഡിസൈന്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ വേറെ ഇത് കട്ട് ചെയ്തതാണ് ഞാൻ. ഫ്രണ്ട് അല്ല നടു കട്ട് ചെയ്തതാ കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് വേറെ ഡിസൈന്, ഈ കളറിൽ തന്നെ വേറെ ഡിസൈനാണുള്ളത്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ അടുത്ത് കാണിക്കട്ടാ. ഇതൊക്കെ അടിപൊളി ഡിസൈൻ തന്നെയാണ് കേട്ടോ. അത് ഇനിയുള്ളത് പിന്നെ ഇതേ ഇതിൻ്റെ ഒക്കെ കുറച്ച് ചെറുതായിട്ടൊരു വ്യത്യാസമുള്ളത് തന്നെ ഉള്ളൂ. എന്തായാലും ഞാൻ ഫോട്ടോ എടുത്തിട്ട് വിട്ടുതരാം. സ്റ്റാറ്റസ് ഇടുക എന്തെങ്കിലും ചെയ്യാം കേട്ടോ. ഏത് വേണ്ടി നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഏത് വേണ്ടിച്ചെങ്കിൽ ഇതാ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇത് അപ്പോൾ ഞാൻ ഫോട്ടോ എടുത്ത് കാണിച്ചെങ്കിൽ അപ്പോൾ ഫോട്ടോ നല്ലപോലെ വിട്ട് തരും ചെയ്യാം കേട്ടോ.
ഇനി അജ്രക്കിൻ്റെ മുറിച്ചെടുക്കണ മെറ്റീരിയലാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് നമ്മൾ സാധാ മാക്സി തുണി ഉണ്ടല്ലോ, മാക്സി ബിറ്റ് ഉണ്ടല്ലോ, ആ ബിറ്റ് 44 ഇഞ്ചിൽ വന്നിരിക്കുകയാണ്. ബിറ്റാണെന്ന് വെച്ചെങ്കിൽ 198 3 മീറ്ററിന്. ഇത് 44 ഇഞ്ച് വീതി ഉള്ളതുകൊണ്ട് ഒരു മീറ്ററിന് 98 രൂപയാണ്. അപ്പോൾ തടിയുള്ളവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാക്സി അടിക്കുക, പിന്നെ ഫ്രോക്ക് അടിക്കുക, കുട്ടികൾക്ക് ഉടുപ്പടിക്കുക, എല്ലാം ചെയ്യാം കേട്ടോ. മീറ്ററിന് 98 റേറ്റ് വരുന്നത്. ഇതിൻ്റെ 3 കളർ കേട്ടോ. ഈ ഒരു ഡിസൈൻ്റെ 3 കളറ്. നല്ല കോട്ടൺ തന്നെയാണ്. 3 മീറ്ററിൻ്റെ ബിറ്റ് വരുന്നുണ്ടല്ലോ, അതന്നെയാണ് ആ തുണി തന്നെയാണ് ഇങ്ങനെ മുറിച്ചെടുക്കാനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അത് 33 ഇഞ്ച് വീതി. 33 ഇഞ്ച് വീതി ആകുമ്പോൾ തടിയുള്ളവർക്കും പിന്നെ ഹൈറ്റുള്ളവർക്കൊന്നും 3 മീറ്റർ ആകുമ്പോൾ ശരിക്കും തികയില്ല. 3.20 തികയാത്തവരും ഉണ്ട് കേട്ടോ. 3.20 തികയില്ല പറയണവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് മുറിച്ചെടുത്തിട്ട് മാക്സി അടിക്കുക. നല്ല കട്ടി കുറഞ്ഞ കനം കുറഞ്ഞ ചൂട് കാലത്തിനൊക്കെ പറ്റണ മെറ്റീരിയലാട്ടാ. കണ്ടോ, നല്ല മെറ്റീരിയലാണ്. രാത്രിയൊക്കെ ഇടാനൊക്കെ നല്ല സുഖമാണ് കുട്ടികൾക്ക്. എന്താണ് പാൻറ്റും മറ്റേ ക്രോപ്പ് ടോപ്പും പോലൊക്കെ ആക്കി കൊടുത്തിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ രാത്രി ആകുമ്പോഴൊക്കെ നല്ല സുഖമായിട്ട് ഇടാം. വേനൽക്കാലത്തൊക്കെ നല്ല കട്ടി കുറഞ്ഞുള്ള തുണിയാണ്. ഏതാ വേണ്ട നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളിട്ടാ, വാട്സപ്പ് ചെയ്തോളി. ഇത് ഒരു ഡിസൈന്. ഈ ഒരു ഡിസൈനിൽ 3 കളറ്, ആദ്യം കാണിച്ച ഡിസൈനിൽ 3 കളറ്, പിന്നെ വേറെ ഇനിയൊരു ഡിസൈൻ, അതിൽ ഒരു കളർ തന്നെ ഉള്ളൂ കേട്ടോ. മെറൂണാണ് കേട്ടോ. മെറൂണ് അടിപൊളി മെറൂണാണ്. പിന്നെ ഇതാ ഈ ഒരു മെറൂണിൻ്റെ റെഡും ബ്ലൂ ഒന്നുമില്ല, ഈ ഒരു കളർ തന്നെ ഉള്ളൂ. നല്ല ഡിസൈനാണ് ഇത് കേട്ടോ. ഇനി ലിനൻ കോട്ടണിൽ വരുന്നതാണ്. 160 റേറ്റ് വരുന്നത്. 44 ഇഞ്ച് വീതി, കോഡ് സെറ്റ് അടിക്കാൻ പറ്റണതാണ്. പാൻറ്റും ടോപ്പും ഒരേപോലെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് കണ്ടോ. താഴെ ഭാഗത്തേക്ക് ആ എംബ്രോയ്ഡറി താഴെ ഭാഗത്തേക്ക് ഇടുക, പാൻറ്റിനും താഴെ ഭാഗത്തേക്ക് എംബ്രോയ്ഡറി ഇടുക. അങ്ങനെ പിന്നെ നെക്കിന് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറിയ പീസൊക്കെ നെക്കിനൊരു ഡിസൈൻ കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ലിനനാണിത്.
ഇതുണ്ടാ ലിനനാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ തന്നെ നല്ല മൽക്കോട്ട ഉണ്ട് കേട്ടോ. നല്ല മൽക്കോട്ട, മല്ലിൻ്റെ കോട്ട ഉണ്ടല്ലോ, അതേപോലുള്ള കോട്ടനുണ്ട്. ഇത് കളറ് ഒന്ന് ഡാർക്ക് ഗ്രീനും ഒന്ന് ലൈറ്റ് ഗ്രീനും പിന്നെ ഒന്ന് റെഡും ആണ് വരുന്നത് കേട്ടോ. മൂന്ന് കളറാണ് ഈ ഒരു ഡിസൈൻ, എന്താണ് ഈ പൂക്കൾ വരുന്നത് കേട്ടോ. ഈ ഡിസൈൻ വരുന്നത് ഇതൊരു ഡാർക്ക് ഗ്രീനും അതിൻ്റെ മേലെ കൂടെ ഇതുണ്ടാ ഇനി വരുന്നത് റെഡും ക്രീം കളറാണ് കേട്ടോ ബേസ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ക്രിസ്മസിനൊക്കെ അങ്ങനത്തെ ഡ്രസ്സിനൊക്കെ പറ്റും. ക്രിസ്മസ് ഡ്രസ്സിനൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതാണ് കോട്ടൺ കേട്ടോ, മൽക്കോട്ടണിലെ. ഇതും അങ്ങനെ തന്നെ ക്വാർട്ടേഴ്സ് അടിക്കാൻ പറ്റുന്നതാണ്. പാൻറ്റും ടോപ്പ് ഒരേപോലെ കേട്ടോ, അതുപോലെ അടിക്കാം. മൽക്കോട്ടനാണ്. ഇത് 170 മറ്റേ 160 ആണ് കേട്ടോ വരുന്നത് റേറ്റ്. ഇതുണ്ടോ, നല്ല കോട്ടനാ. നിന്നിട്ട് ഷാള് ആ പൂക്കളുടെ ഏതെങ്കിലുമൊക്കെ ഷാള് ഇടണമെന്നുണ്ടെങ്കിൽ കോട്ടേഴ്സിൽ ഏതായാലും ഷാള് നമ്മൾ ഇടൂലല്ലോ. നമ്മൾ മുസ്ലിംസൊക്കെ ഇടും. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷാള് വേണമെന്നുണ്ടെങ്കിൽ ഈ പൂക്കളുടെ ഏതെങ്കിലുമൊക്കെ ഷാള് ആക്കി കൊടുത്താലും മതി. ഇത് 140-ൻ്റെ കോട്ടനാണ് കേട്ടോ. ആ ഓറഞ്ച്, പിന്നെ ഈ ബ്ലാക്ക് 168-ൻ്റെ കോട്ടനാണ്. എല്ലാം നല്ല കോട്ടൺ തന്നെയാണ് കേട്ടോ. 44 ഇഞ്ച് വീതി, എന്താണ് പ്യുവർ കോട്ടൺ തന്നെ, എല്ലാം പ്യുവർ കോട്ടൺ തന്നെയാണ്. ഇത് ഓറഞ്ച് ഷെയ്ഡ്, ഓറഞ്ച് കളറും പിന്നെ ആ പൂക്കൾ വരുന്ന വൈറ്റുമാണ് കേട്ടോ. വൈറ്റല്ല, ചെറുതായിട്ടൊരു ക്രീം പോലുള്ള വൈറ്റ് ഉണ്ടല്ലോ, പ്യുവർ വൈറ്റല്ല, നല്ല കട്ടിയുള്ള കോട്ടൺ അത് കേട്ടോ. 140 റേറ്റ് വരുന്നത്. എന്നാൽ ശരി കേട്ടോ, ഏതാ വേണ്ടതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി. ശരി, അസ്സലാമു അലൈക്കും.